ഈ കാണുന്നത് കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ്. ഇന്ത്യൻ എക്സ്പ്രസ് ആണെന്ന് തോന്നുന്നു, ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന റിപ്പോർട്ടാണ്. അതിൽ പറയുന്നത് more Muslims turn to special marriage act for daughters property rights. ഇവർ വിവരാവകാശ നിയമം വെച്ച് അപേക്ഷ നൽകി കളക്ട് ചെയ്ത ഡാറ്റ അനുസരിച്ച് കേരളത്തിലെ രണ്ട് ജില്ലകളിൽ, കാസർഗോഡ്, തൃശ്ശൂർ, ഈ രണ്ട് ജില്ലകളിൽ നിന്ന് ഇവർക്ക് ലഭിച്ച കണക്കനുസരിച്ച് കഴിഞ്ഞ കുറച്ച് കാലം, അതായത് ഒന്നോ രണ്ട് വർഷത്തിനുള്ളിൽ മുസ്ലിം സമുദായത്തിലെ നേരത്തെ വിവാഹിതരായി കുടുംബജീവിതം നയിക്കുന്ന ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കുടുംബങ്ങൾ, ദമ്പതികൾ അവരുടെ വിവാഹം സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തു എന്നാണ്. ഇത് രണ്ട് ജില്ലകളിലെ മാത്രം കണക്കാണ്. അതിലൊന്ന് തൃശ്ശൂരാണ്, ഒന്ന് കാസർഗോഡാണ്. അതിൻ്റെ ഇടയിലുള്ള മുസ്ലിം ഡോമിനേറ്റഡ് ആയിട്ടുള്ള മറ്റ് ജില്ലകളുടെ കണക്ക് ഇവർക്ക് ലഭിച്ചിട്ടില്ല. ലഭിച്ച കണക്കനുസരിച്ചാണ് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്തതിൻ്റെ കണക്ക് പറയുന്നത്. ഞാൻ ഈ അടുത്ത കാലത്ത് ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ചില രജിസ്റ്റർ ഓഫീസുകളിലൊക്കെ കയറിയ സമയത്ത് ഞാൻ വെറുതെ അവിടെ കിടക്കുന്ന നോട്ടീസ് ബോർഡിലൊന്നിങ്ങനെ നോക്കി. ഇതേപോലെയുള്ള മുസ്ലിം ദമ്പതികളുടെ പ്രായമായവരുടെ വിവാഹ നോട്ടീസുകൾ, സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് വിവാഹം വീണ്ടും രജിസ്റ്റർ ചെയ്യാനുള്ള നോട്ടീസുകൾ പലയിടത്തും കാണാനിടയായി. അതും ഒന്നും രണ്ടുമല്ല, കുറേ നോട്ടീസുകൾ ഒരുമിച്ച് കാണാനിടയായി. ഇത് വലിയൊരു ട്രെൻഡായിട്ട് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ഷുക്കൂർ വക്കീൽ കുടുംബവും തുടങ്ങി വെച്ച ഒരു വിപ്ലവം മുസ്ലിം സമുദായത്തിൽ ഇങ്ങനെ തീ പോലെ, കാട്ടുതീ പോലെ പടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് മുസ്ലിം കുടുംബങ്ങൾ, കുട്ടികളും മക്കളുമുള്ള പ്രായമായ ദമ്പതികൾ ഇപ്പോൾ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് ഈ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്? കാരണം ശരീഅത്ത് എന്ന് പറയുന്ന മുസ്ലിം വ്യക്തി നിയമത്തിന് കീഴിൽ തങ്ങളുടെ മക്കൾക്ക് നീതി ലഭിക്കുകയില്ല എന്ന് ഉറപ്പാവുകയും അള്ളാഹുവിൻ്റെ നിയമം തൽക്കാലം അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇവിടുത്തെ സെക്യുലർ നിയമം അനുസരിച്ച് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് നീതി കിട്ടും എന്നും ഈ രക്ഷിതാക്കൾ ചിന്തിക്കുന്നു എന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ഉപായത്തിലേക്ക് മുസ്ലിം സമൂഹം വലിയ തോതിൽ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹു എന്ന് പറയുന്ന പടച്ച തമ്പുരാൻ ആകാശത്ത് നിന്ന് ലോകാവസാനം വരേക്ക് ഇറക്കിത്തന്നു എന്ന് പറയുന്ന നിയമവ്യവസ്ഥയാണ് ശരീഅത്ത് മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം. ആ ശരീഅത്തിനെയാണ് മുസ്ലിം വിശ്വാസികളായിട്ടുള്ള കുടുംബങ്ങൾ കൂട്ടത്തോടെ വന്നിട്ട് സെക്യുലർ നിയമം സ്വീകരിച്ചുകൊണ്ട് തള്ളിക്കളയുന്നത് എന്ന് പറഞ്ഞാൽ ഇസ്ലാം വളരുകയാണ് എന്ന കരച്ചിലും ഇതും തമ്മിൽ ഒന്ന് ബന്ധപ്പെടുത്തി നോക്കിയാൽ മതി. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ റിപ്പോർട്ട് കാണിക്കുന്നത്. അതിൽ ഓരോ ജില്ലയിൽ തന്നെ രജിസ്റ്റർ ഓഫീസുകളുടെ അടിസ്ഥാനത്തിലുള്ള കണക്കൊക്കെ ഈ ന്യൂസിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ന്യൂസിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ന്യൂസ് കാണിച്ചുകൊണ്ട് ഇപ്പോൾ ഇത് പറയുന്നത്. എന്താണ് പ്രശ്നം? പ്രധാന പ്രശ്നം എന്താണ്? പ്രധാന പ്രശ്നം, പെൺമക്കൾ മാത്രമുള്ള കുടുംബമാണെങ്കിൽ അവർ മരിച്ചു കഴിഞ്ഞാൽ, അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്വത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം മാത്രമേ ഈ പെൺമക്കൾക്ക് അവകാശമായി കിട്ടുള്ളൂ. ഒരു മകൾ മാത്രമാണെങ്കിൽ നേർ പകുതിയേ കിട്ടുള്ളൂ. ബാക്കി പകുതി ഈ മരിച്ചു പോയ ആളുടെ സഹോദരന്മാർക്കോ അല്ലെങ്കിൽ അവരുടെ വാപ്പ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കോ ഒക്കെ ആയിട്ട് അന്യാധീനപ്പെട്ടു പോകും. ഈ കുടുംബവുമായിട്ട് നേരിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത, വെറും രക്തബന്ധം സാങ്കേതികമായി ഉണ്ട് എന്നതിൻ്റെ പേരിൽ മാത്രം ഈ മരിച്ച വ്യക്തികളുടെ സഹോദരന്മാരും മറ്റും ഇവരുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനിടയാകുന്നു, ഇവർക്ക് പെൺമക്കൾ മാത്രമാണ് ഉള്ളതെങ്കിൽ. നേരെ മറിച്ച് ഒരു ആൺകുട്ടി കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ആ സ്വത്ത് ആൺകുട്ടിക്ക് ഇരട്ടിയും പെൺകുട്ടികൾക്ക് പകുതിയുമായിട്ട് വീതം വെച്ച് പോകും. അപ്പോൾ സ്വന്തം മക്കൾക്ക് കിട്ടും, നീതിപൂർവമല്ല എങ്കിൽ പോലും സ്വന്തം മക്കൾക്ക് കിട്ടുമെന്നൊരു സമാധാനം ഈ അച്ഛനമ്മമാർക്കുണ്ട്. പക്ഷേ പെൺമക്കളാണെങ്കിൽ സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നൊരവസ്ഥ മുസ്ലിം വ്യക്തി നിയമത്തിലുണ്ട്. ആ വ്യക്തി നിയമം ഇന്നത്തെ കുടുംബ വ്യവസ്ഥയും അതിൻ്റെ സമ്പദ്ഘടനയും ഇന്നത്തെ മനുഷ്യരുടെ ധാർമ്മിക ചിന്തയുമായിട്ട് പൊരുത്തപ്പെടുന്നില്ല എന്നതുകൊണ്ടും മക്കൾക്ക് നീതി ലഭിക്കില്ല എന്നുറപ്പുള്ളത് കൊണ്ടുമാണ് ഇങ്ങനെ ഒരു ഉപായം തേടി ഈ വിശ്വാസികളായ മുസ്ലിങ്ങൾ തന്നെ രജിസ്റ്റർ ഓഫീസുകളെ സമീപിക്കുന്നത്. ഇസ്ലാം എന്ന മതം എത്രത്തോളം കാലഹരണപ്പെട്ടു എന്നും ആ മതത്തിൻ്റെ നിയമങ്ങൾ ഇന്ന് മനുഷ്യൻ എത്രമാത്രം സ്വീകാര്യമാണ് എന്നും ഈ വാർത്തയിൽ നിന്ന് നമുക്ക് ഊഹിക്കാവുന്നതുള്ളൂ. ഞാൻ അതിൻ്റെ മറ്റ് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. കാരണം നമ്മൾ പലതവണ പല സന്ദർഭങ്ങളിലായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇനിയും നമുക്ക് പല സന്ദർഭങ്ങളിലും ഇത് ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇനി ഇസ്ലാമിനെതിരെ നാനാഭാഗത്തു നിന്നും കടുത്ത വിമർശനങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലും മറ്റു നാടുകളിലുമൊക്കെ ഇസ്ലാമിസ്റ്റുകൾ, ഇസ്ലാമിന് വേണ്ടിയിട്ട് നിലവിളി കൂടുന്ന ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന ഒരു പ്രചാരണമാണ് ഇസ്ലാം ലോകമാകെ ഇതാ വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഏതാനും പതിറ്റാണ്ടുകൾക്കുള്ളിൽ ലോകം ഇസ്ലാമിന് കീഴടങ്ങും, മറ്റു മതങ്ങളും സമുദായങ്ങളുമൊക്കെ ഇല്ലാതായി പോകും, അങ്ങനെ ഇസ്ലാമിൻ്റെ കീഴിലൊരു ലോകം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തള്ളിമറിക്കലുകൾ ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്നത് നമ്മൾ കാണാം. ഇപ്പം നമ്മളൊക്കെ തന്നെ വിമർശിക്കുമ്പോൾ അവിടെ വന്നിട്ടൊക്കെ കമൻ്റ് ഇടുന്നതാണ്, നിങ്ങളൊക്കെ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, ഇസ്ലാം വളരുകയാണ്, ഇസ്ലാം വളരുകയാണ്, ലോകമാകെ ഇസ്ലാം വളരുകയാണ് എന്നിവർ പറയും.
അത് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവരൊരു വലിയ കള്ളക്കളി, ഒരു വലിയ കള്ളത്തരം കൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്, നുണ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിസ്റ്റുകൾ കേരളത്തിലെ എം എം അക്ബറും എം എം അക്ബറിൻ്റെ ശിഷ്യന്മാരായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ള ബാസിലിനെ പോലുള്ള ആളുകളൊക്കെ അവരുടെ പ്രസംഗങ്ങളിലും പ്രചാരണങ്ങളിലും അവർ നടത്തുന്ന ഒരു കള്ള പ്രചരണമാണ് ഇസ്ലാമിലേക്ക് ലോകത്ത് നാനാഭാഗത്തു നിന്നും മറ്റു മതങ്ങളിൽ നിന്നും ആളുകൾ ഒഴുകി വരുന്നു, കൺവേർട്ട് ചെയ്ത് മതപരിവർത്തനം ചെയ്ത് ഇസ്ലാമിലേക്ക് ആളുകൾ ഇങ്ങനെ കൂടി വരുന്നു, അതുകൊണ്ടാണ് ഇസ്ലാം വളരുന്നത് എന്ന് ഇവർ കള്ളത്തരം പറയുന്നു, നുണ പറയുന്നു. എന്നിട്ട് അതിനൊക്കെ ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ ഉദ്ധരിച്ചുകൊണ്ട് വരുന്ന ഒരു റിപ്പോർട്ടുണ്ട്. അതാണ് ഈ പ്യൂ റിസർച്ച് സെൻറ്ററിൻ്റെ റിപ്പോർട്ട്. പ്യൂ റിസർച്ച് സെൻറ്റർ എന്ന് പറയുന്നത് ഇത്തരം വിഷയങ്ങളിലൊക്കെ റിസർച്ച് നടത്തിയിട്ട് പേപ്പറുകൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവരുടെ വെബ്സൈറ്റിൽ പോയാൽ അത്തരത്തിലുള്ള ഒരുപാട് പഠന റിപ്പോർട്ടുകൾ നമുക്ക് കാണാം. അവരുടെ ഒരു പഠന റിപ്പോർട്ടിൻ്റെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: why Muslims are the world's fastest growing religious groups. അപ്പോൾ അവിടെ മുസ്ലിംസ് ലോകത്ത് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് റിലീജിയനാണ്, ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന മതമാണ് ഇസ്ലാം എന്നും ലോകത്ത് ക്രിസ്ത്യാനിറ്റിയെ പിന്തള്ളിക്കൊണ്ട് മുസ്ലിങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് അധികം താമസിയാതെ എണ്ണത്തിൽ പെരുകി വരും എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിൻ്റെ തലക്കെട്ട് ഇവരിങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ the fastest growing religion ആണ് ഇസ്ലാം എന്ന് ഈ തലക്കെട്ട് എടുത്ത് അത് മാത്രം കാണിച്ചുകൊണ്ടാണ് ഈ കള്ളപ്രചാരണം നടത്തുന്നത്. അവിടെ ഇസ്ലാമിലേക്ക് മറ്റു മതങ്ങളിൽ നിന്ന് ആളുകൾ ഇങ്ങനെ ഒഴുകി വന്നിട്ട് ഇസ്ലാമിൻ്റെ മഹത്വം കാരണം ഇസ്ലാം ഇങ്ങനെ പെരുകി വർദ്ധിക്കുകയാണ് എന്ന കള്ള പ്രചാരണമാണ് ഇവർ നടത്തുന്നത്. അവിടെ പ്യൂ റിസർച്ച് സെൻറ്ററിൻ്റെ ഈ പഠന റിപ്പോർട്ടിൽ ഈ തലക്കെട്ട് കാണിക്കുക എന്നല്ലാതെ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇവർ പോവില്ല. കാരണം വിശദാംശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവരുടെ കള്ളത്തരം പൊളിയും. എന്താണ് പ്യൂ റിസർച്ച് സെൻറ്ററിൻ്റെ ഈ പഠനത്തിൽ പറയുന്നത്? മുസ്ലിങ്ങൾ ലോകത്തെല്ലായിടത്തും മുസ്ലിം ജനസംഖ്യയുള്ള എല്ലാ രാജ്യങ്ങളിലും പെറ്റുപെരുകുന്നു. മറ്റു സമുദായങ്ങളെ അപേക്ഷിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ ബർത്ത് റേറ്റ് വളരെയധികം കൂടുതലാണ്. ഫെർട്ടിലിറ്റി റേറ്റിൽ മുസ്ലിങ്ങൾ ലോകത്തെല്ലായിടത്തും മുന്നിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് പെറ്റുപെരുകുന്നത് കൊണ്ടാണ് മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ താരതമ്യേന മറ്റു സമുദായങ്ങളെ അപേക്ഷിച്ച് ഈ പെറ്റുപെരുകലിൻ്റെ എണ്ണം കൂടുതലായതുകൊണ്ട് മുസ്ലിങ്ങളുടെ എണ്ണം ഇങ്ങനെ ക്രമേണ വർദ്ധിച്ചു വരുന്നു എന്നാണ് ഈ കണക്കിൽ പറയുന്നത്. അതല്ലാതെ കൺവേർഷൻ കാരണം മറ്റു മതങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് അടിഞ്ഞുകൂടുന്നത് കൊണ്ട് ഇസ്ലാം വളരുന്നു എന്ന് ഇവിടെ പറയുന്നില്ല എന്ന് മാത്രമല്ല, ഈ റിപ്പോർട്ടിൻ്റെ ഒരുപാട് പേജുകളുണ്ട്. അതിനകത്ത് വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും അവർ വെളിപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ് കൺവേർഷൻ ഈ പറയുന്ന മുസ്ലിങ്ങളുടെ ഗ്രോത്തിനെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല, അതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നില്ല.
എന്ന് കൃത്യമായിട്ട് ഇവർ എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ പെരുകുന്നു എന്ന് പറയുന്നത് മുസ്ലിങ്ങളിലേക്ക് മറ്റുള്ളവർ മതം മാറി വരുന്നു എന്നത് കൊണ്ടല്ല. ആ മതം മാറ്റം ഇവരുടെ ഈ ഗ്രോത്തിനെ ഒരു തരത്തിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല എന്ന് കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അങ്ങനെ പറയാനുള്ള കാരണം, എത്ര ആളുകൾ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്ത് വരുന്നുണ്ടോ അത്ര തന്നെ ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്കും പോകുന്നുണ്ട്. അതുകൊണ്ട് അകത്തേക്ക് വരുന്നതും പുറത്തേക്ക് പോകുന്നതും ഈക്വൽ ആയതുകൊണ്ട്, തുല്യമായതുകൊണ്ട് ഈ കൺവേർഷൻ ഈ പറയുന്ന ഗ്രോത്തിനെ ഒരു തരത്തിലും ഇമ്പാക്റ്റ് ചെയ്യുന്നില്ല, ബാധിക്കുന്നില്ല എന്ന് ഈ കണക്കുകളിൽ തന്നെ ഇവർ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ഇവർ മിണ്ടില്ല, അത് ഇവർ കാണിക്കില്ല, കണ്ടതായി ഭാവിക്കില്ല. എന്നിട്ട് ഈ ഫെർട്ടിലിറ്റി റേറ്റ് കൂടിയതിൻ്റെ കാരണം കൊണ്ട് മുസ്ലിങ്ങളുടെ എണ്ണം പെരുകുന്നു എന്ന് പറയുന്ന ഈ കണക്ക് പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇസ്ലാം വളരുകയാണ്, ഇസ്ലാം വളരുകയാണ് എന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ഇത് നോക്കൂ, ഇവരുടെ കണക്കിൽ ഗ്രാഫ് കൊടുത്ത് പറയുന്നുണ്ട് മുസ്ലിംസിൻ്റെ ഇടയിലുള്ള ഫെർട്ടിലിറ്റി റേറ്റും മറ്റുള്ളവരുടെ ഇടയിലുള്ള ഫെർട്ടിലിറ്റി റേറ്റും കമ്പയർ ചെയ്യുന്ന ചാർട്ടുകൾ, ധാരാളം ചാർട്ടുകൾ ഇവർ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നോക്കൂ, മുസ്ലിംസ് അല്ലാത്തവർ രണ്ടേ പോയിൻറ്റ് രണ്ടാണ് ലോകത്താകെയെങ്കിൽ മുസ്ലിംസ് രണ്ടേ പോയിൻറ്റ് ഒമ്പതാണ്. അവിടെ പോയിൻറ്റ് ഏഴിൻ്റെ ഡിഫറൻസ് ഉണ്ട്. സബ് സഹാറൻ ആഫ്രിക്കയിൽ നാല് പോയിൻറ്റ് രണ്ടാണ് സാധാരണക്കാർ മറ്റുള്ളവരിലെങ്കിൽ അഞ്ച് പോയിൻറ്റ് രണ്ടാണ് മുസ്ലിങ്ങളിൽ, എന്ന് വെച്ചാൽ ഒന്നേ പോയിൻറ്റ് ഒന്നിൻ്റെ വർധനവ്. മിഡിൽ ഈസ്റ്റ് നോർത്ത് ആഫ്രിക്ക അവിടെ രണ്ട് പോയിൻറ്റ് അഞ്ചാണ് നോൺ മുസ്ലിംസിൻ്റെ എങ്കിൽ മുസ്ലിംസിൻ്റെ രണ്ട് പോയിൻറ്റ് എട്ടാണ്, പോയിൻറ്റ് ത്രീ പെർ കൂടുതലാണ്. നോർത്ത് അമേരിക്കയിൽ രണ്ടാണ് നോൺ മുസ്ലിംസ് എങ്കിൽ രണ്ട് പോയിൻറ്റ് ഏഴാണ് മുസ്ലിംസിൻ്റെ, അവിടെ പോയിൻറ്റ് ഏഴ് കൂടുതലാണ്. ഏഷ്യ പസഫിക്കിൽ ഒന്ന് പോയിൻറ്റ് ഒമ്പതാണ് നോൺ മുസ്ലിംസ് എങ്കിൽ രണ്ട് പോയിൻറ്റ് നാലാണ് മുസ്ലിംസിൻ്റെ, അവിടെ പോയിൻറ്റ് അഞ്ചിൻ്റെ വർധനവുണ്ട്. യൂറോപ്പിൽ ഒന്ന് പോയിൻറ്റ് ആറ് നോൺ മുസ്ലിംസും രണ്ട് പോയിൻറ്റ് ഒന്ന് മുസ്ലിംസും, അപ്പോൾ അവിടെയും പോയിൻറ്റ് അഞ്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ ലോകത്തെ എല്ലായിടത്തും മുസ്ലിങ്ങളുടെ ഫെർട്ടിലിറ്റി റേറ്റ് കൂടുതലാണെന്നാണ് കാണിക്കുന്നത്. ഫെർട്ടിലിറ്റി റേറ്റിൻ്റെ കൂടെ തന്നെ വിവാഹ പ്രായത്തെക്കുറിച്ച് ഇതിനകത്ത് പറയുന്നുണ്ട്. മുസ്ലിങ്ങൾ പൊതുവെ മറ്റു സമുദായങ്ങളെ അപേക്ഷിച്ച് വളരെ ചെറിയ പ്രായത്തിൽ പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നു, ആണുങ്ങളും വളരെ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിക്കുന്നു. അതുകൊണ്ട് ബർത്ത് റേറ്റ് കൂടുന്നു. ഈ ബർത്ത് റേറ്റ് കൂടിയത് കാരണമാണ് ജനന നിരക്ക്, പ്രജനന നിരക്ക് കൂടിയത് കൊണ്ടാണ് മുസ്ലിങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നത്. ആ പെരുകൽ അതേ റേഷ്യോയിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ ക്രിസ്ത്യാനികളെ മറികടന്നുകൊണ്ട് ലോകത്ത് ജനസംഖ്യയിൽ മുസ്ലിങ്ങൾ വർദ്ധിക്കും എന്നാണ് ഈ കണക്കിൽ പറയുന്നത്. അത് ഇസ്ലാമിൻ്റെ വളർച്ചയാണ് എന്ന് മേനി പറയുന്നത് ലജ്ജാകരമാണ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇനി ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഈ മുസ്ലിങ്ങളുടെ എണ്ണം വളരെ കൂടുതൽ പെരുകിക്കൊണ്ടിരിക്കുന്നത് എന്ന് നോക്കിയാലും നമുക്ക് ഈ പറയുന്നതിൻ്റെ പൊള്ളത്തരം മനസ്സിലാവും. ഏറ്റവും ദരിദ്ര രാജ്യങ്ങളുള്ള ആഫ്രിക്കയിലെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലാണ് മുസ്ലിങ്ങളുടെ ബർത്ത് റേറ്റ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പോൾ ഈ ദരിദ്ര ആഫ്രിക്കൻ രാജ്യങ്ങളിലും അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ ഇന്ത്യ ബംഗ്ലാദേശ് പോലെയുള്ള മറ്റു ദരിദ്ര രാജ്യങ്ങളിലുമാണ് മുസ്ലിങ്ങളുടെ ബർത്ത് റേറ്റ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ലോകത്താകെയുള്ള കണക്കെടുക്കുമ്പോൾ ഇതും കൂടെ ഉൾപ്പെടെയാണ് കണക്ക് വരിക. അപ്പോൾ ആ കണക്കിൽ ഇതും കൂടെ ഉൾപ്പെടുന്നു എന്നതുകൊണ്ട് തന്നെ ലോകത്ത് മറ്റുള്ള സ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾ പെരുകുന്നു എന്ന് പറയുന്നത് അത്ര ശരിയല്ല. യൂറോപ്പിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ അവിടെയൊക്കെ ബർത്ത് റേറ്റ് കൂടുതലാണെങ്കിൽ പോലും ഈ ആഫ്രിക്കയിലും ഇന്ത്യയിലൊക്കെ പെരുകുന്ന അതേ റേഷ്യോയിൽ അവിടെ പെരുകുന്നില്ല എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ലോകത്തിൻ്റെ മൊത്തം കണക്ക് പറയുമ്പോൾ, ടോട്ടൽ കണക്ക് പറയുമ്പോൾ ഈ ആഫ്രിക്കയിലെ കണക്കും കൂടി ഉൾപ്പെടുന്നത് കൊണ്ട്, ഇന്ത്യയിലെ കണക്കൊക്കെ ഉൾപ്പെടുന്നത് കൊണ്ടാണ് മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന കണക്ക് വരുന്നത്. അമേരിക്കയിലെ പ്രത്യേക കണക്ക് ഇവരെ കൊടുത്തിട്ടുണ്ട്. അമേരിക്കയിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു ഇരുപത്തിയഞ്ച് ശതമാനത്തോളം ആളുകൾ ഒട്ടും റിലീജിയസ് അല്ല എന്നാണ് ഇവരുടെ സർവേയിൽ പറയുന്നത്. അവർ സെക്യുലറാണ്. ഇരുപത്തഞ്ച് ശതമാനത്തോളം മുസ്ലിങ്ങൾ മതരഹിതരായിട്ട് ജീവിക്കുന്നവരാണ് അമേരിക്കയിൽ. യൂറോപ്പിലൊക്കെ അത് തന്നെയാണ് സ്ഥിതി. ഇത് വേറൊരു കണക്ക്. ഇനി മൊത്തം അമേരിക്കയിലെ യൂറോപ്പിലൊക്കെ മൊത്തം റിലീജിയൻ്റെ മതത്തിൻ്റെ കണക്കെടുക്കുകയാണെങ്കിൽ അവിടെയും ഇരുപത്തെട്ട് ശതമാനം മുപ്പത് ശതമാനത്തോളം ആളുകൾ ഇവരുടെ കണക്കെടുപ്പിൽ തന്നെ നോൺ റിലീജിയസ് ആണ്, മതം ഇല്ല എന്ന് പറഞ്ഞവരാണ്. എന്ന് വെച്ചാൽ മതമില്ലാത്തവരുടെ എണ്ണമാണ് ലോകത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട്? കൺവേർഷൻ പോലെയുള്ള അല്ലെങ്കിൽ മനുഷ്യൻ്റെ വിശ്വാസത്തിൽ വരുന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ പെരുകുന്നത് മുസ്ലിങ്ങളല്ല, ക്രിസ്ത്യാനികളല്ല, എത്തിസ്റ്റുകളാണ്. എത്തിസ്റ്റുകളും അഗ്നോസ്റ്റിക്കുകളുമായിട്ടുള്ള നോൺ റിലീജിയസ് സെക്കുലർ ആയിട്ടുള്ള ആളുകളുടെ എണ്ണമാണ് ലോകത്ത് കൺവേർഷൻ എന്ന രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അത് കൺവേർഷൻ എന്ന് പറയാൻ പറ്റില്ല, മറിച്ച് വിശ്വാസത്തോടുള്ള മനുഷ്യൻ്റെ സമീപനത്തിൽ വരുന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്ത് സെക്യുലറായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ എണ്ണത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർധനവിൽ നിന്ന് മുസ്ലിം രാജ്യങ്ങളും വിട്ടുനിൽക്കുന്നില്ല. ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസം കൊടികുത്തി വാഴുന്ന സൗദി അറേബ്യ, ഇറാൻ പോലുള്ള രാജ്യങ്ങളിലൊക്കെ എത്തീസ്റ്റുകൾ പെരുകുന്നു എന്ന കണക്കാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, മറ്റു മതങ്ങളിലെ പോലെയല്ല ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആ മതം വിട്ട് പുറത്തു പോകുന്നത്. ആ മതം വിട്ട് പുറത്തു പോകുന്നതിന് പതിമൂന്നോളം മുസ്ലിം രാജ്യങ്ങളിൽ വധശിക്ഷയാണ് നിയമം. മറ്റു പല രാജ്യങ്ങളിലും തടവ് ശിക്ഷയുണ്ട്. അപ്പോൾ മതം വിട്ട് പുറത്തു പോകുന്നവനെ വധിക്കുകയോ തടവിലാക്കുകയോ ചെയ്യുന്ന നിയമമുള്ള രാജ്യങ്ങളിൽ പോലും മുസ്ലിങ്ങളിൽ വലിയൊരു ശതമാനം ആളുകൾ മതം വിട്ട് പുറത്തു പോകുന്നു, പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ പുറത്തു പോകുന്നു. അപ്പോൾ പ്രഖ്യാപിക്കാൻ കഴിയാതെ ഉള്ളിൽ ഉള്ളിൽ മുനാഫിക്കുകളായി നിൽക്കുന്നവരുടെ എണ്ണം എത്ര ഉണ്ടാവുമെന്ന് നമുക്ക് ഊഹിച്ചാൽ മതി. മറ്റു മതങ്ങളെപ്പോലെയല്ല, മതം വിട്ടു പോയാൽ കൊല്ലുന്ന മതമാണ് ഇസ്ലാം. ഇനിയിപ്പോൾ കൊല്ലാൻ നിയമമില്ലാത്ത ജനാധിപത്യ രാജ്യങ്ങളിൽ, നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലാണെങ്കിൽ പോലും മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ഒരാൾക്ക് മതം വിട്ടു പോകാൻ വളരെയധികം പ്രയാസമുണ്ട്. അവരുടെ ജീവിതം കൊഞ്ഞാട്ടയാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവരുടെ കയ്യിലുണ്ട്. ഇതിനെല്ലാം മറികടന്നുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് കൂട്ടത്തോടെ ആളുകൾ കൊഴിഞ്ഞു പോകുന്നു എന്നതാണ് ഇന്ന് ലോകത്ത് കാണുന്ന ഒരു റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നു എന്നതിൽ ഞങ്ങൾക്കാർക്കും യാതൊരു ബേജാറുമില്ല, സന്തോഷമാണ്. കാരണം ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ യുക്തിവാദികൾ ഉണ്ടാകുന്നത്, മതനിഷേധികൾ ഉണ്ടാകുന്നത് മുസ്ലിം സമൂഹത്തിൽ നിന്നാണ് എന്നതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നത് യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ കാര്യമാണ്. നമുക്കതിൽ യാതൊരു ബേജാറുമില്ല. മുസ്ലിങ്ങൾ പെരുകുന്നു എന്ന് പറഞ്ഞിട്ട് ആരും ആഹ്ലാദിക്കേണ്ടതില്ല. മുസ്ലിങ്ങൾ പെരുകുന്നത് യുക്തിവാദത്തിൻ്റെ വളർച്ചയ്ക്കാണ് കാരണമാവുക. അതിൻ്റെ തെളിവിലേക്ക് ഞാൻ കേരളത്തിലെ ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ട് തന്നെ വരാം. ഇസ്ലാമിൽ നിന്ന് പുറത്ത് പോകുന്നവർ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ റിപ്പോർട്ടാണ് ഈ കാണുന്നത്. നോക്കൂ, അൻപത്തിയഞ്ച് ശതമാനം പേര് no religion, not a believer, atheist, agnostic എന്ന് ഉത്തരം പറഞ്ഞവരാണ്. ഇരുപത്തിരണ്ട് ശതമാനം ആളുകൾ ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോയവരാണ്. സംതിങ് എൽസ്, മറ്റു പലതും പറഞ്ഞവരാണ് ഇരുപത്തൊന്ന് ശതമാനം. അറിയില്ല എന്ന് പറഞ്ഞവരാണ് മൂന്ന് ശതമാനം. അപ്പോൾ ഇസ്ലാം വിട്ട് പോകുന്നവരിൽ അൻപത്തിയഞ്ച് ശതമാനം ആളുകളും മതരഹിതരായിട്ടാണ് പുറത്തു പോകുന്നത് എന്ന കണക്ക് ഇവരുടെ റിപ്പോർട്ടിൽ തന്നെ ഉണ്ട്. ഇനി വേറെ രസകരമായൊരു കണക്ക്, ഇസ്ലാമിലേക്ക് ഇങ്ങോട്ട് വരുന്ന ആളുകൾ, ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്തു വരുന്ന ആളുകളോട് ഇവർ ചോദിച്ച ചോദ്യം എന്തുകൊണ്ട് നിങ്ങൾ ഇസ്ലാമിലേക്ക് വന്നു എന്നാണ്. ഇവിടെ നമുക്ക് ഒരു കാര്യം ആലോചിച്ചാൽ അറിയാം, ആ ചോദ്യം മതം മാറി വന്ന ഒരാളോട് ചോദിച്ചാൽ അതിൽ മഹാഭൂരിപക്ഷ ആളുകളും കള്ളമേ പറയുള്ളൂ, സത്യം പറയില്ല എന്ന് നമുക്കറിയാം. കാരണം അങ്ങനെ ഒരു അബദ്ധത്തിൽ പെട്ടുപോയ ഒരാൾ ഒരിക്കലും തനിക്ക് പറ്റിയ അബദ്ധം പുറത്തുറന്ന് പറയില്ല. ഇതുപോലൊരു സർവേക്ക് വരുന്ന ആളുകൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് മാറിയത് എന്ന് ചോദിച്ചാൽ അവർ ഇസ്ലാമിൻ്റെ പുകഴ്ത്തിക്കൊണ്ടാണ് പറയുക, ഇസ്ലാമിൻ്റെ മഹത്വം പറഞ്ഞുകൊണ്ട് അത് കാരണമാണ് ഞങ്ങൾ വന്നത്, ഞങ്ങൾ ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് വന്നത് എന്ന ഉത്തരമായിരിക്കും കള്ളമായിട്ട് അധിക പേരും പറയുക. എന്നിട്ട് പോലും ആ ഉത്തരം കിട്ടിയത് വെറും നാൽപ്പത്തഞ്ച് ശതമാനം പേരിൽ നിന്നാണ് എന്ന് ഈ പ്യൂ റിസർച്ചുകാരുടെ റിസർച്ചിൽ റിപ്പോർട്ടിൽ പറയുന്നു. ബാക്കി അൻപത്തഞ്ച് ശതമാനം പേരും കൺവേർട്ട് ചെയ്ത് ഇസ്ലാമിലേക്ക് വരാൻ പറഞ്ഞ കാരണങ്ങൾ മറ്റു പലതുമാണ്. കല്യാണം കഴിക്കാൻ വേണ്ടി വന്നു എന്ന് പറഞ്ഞവരുണ്ട്, മുസ്ലിങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റിയുടെ കെട്ടുറപ്പ് കണ്ടിട്ട് അതിലാകൃഷ്ടരായി വന്നു എന്ന് പറഞ്ഞവരുണ്ട്, ചില സുഹൃത്തുക്കളുടെ പ്രേരണ കൊണ്ട് വന്നു എന്ന് പറഞ്ഞവരുണ്ട്, ചില നേതാക്കന്മാരെ ഫോളോ ചെയ്തുകൊണ്ട് വന്നു എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷെ പറയാതെ പോയ ഒരു കാര്യം, സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി വന്നു എന്നാരും പറഞ്ഞതായിട്ട് കാണുന്നില്ല. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഇസ്ലാം മതത്തിലേക്കും ക്രിസ്തു മതത്തിലേക്കും ഒക്കെ കൺവേർട്ട് ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം സാമ്പത്തിക നേട്ടമാണ്.
പണം കൊടുത്ത് പ്രലോഭിപ്പിച്ചിട്ടാണ് ഇവരെയൊക്കെ മതം മാറ്റുന്നത്. അക്കാര്യം പക്ഷേ ഈ മാറി വന്നവർ പറയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ കൂടി ഞങ്ങൾ ഇസ്ലാമിൻ്റെ മഹത്വം കാരണം വന്നു എന്ന കാരണം പറയും. അങ്ങനെ കള്ളം പറഞ്ഞിട്ട് പോലും ഭൂരിപക്ഷം ആളുകളും ആ കാരണം കൊണ്ട് വന്നു എന്നല്ല പറയുന്നത്, മറിച്ച് പല കാരണങ്ങൾ കൊണ്ട് വന്നു എന്ന് പറയുന്നവരാണ് അമ്പത്തഞ്ച് ശതമാനം. നാൽപ്പത്തഞ്ച് ശതമാനം പേര് മാത്രമാണ് ഞങ്ങൾ ഇസ്ലാമിൻ്റെ മഹത്വം മനസ്സിലാക്കി വന്നു എന്ന് പറഞ്ഞത്. അതിൽ തന്നെ ബഹുഭൂരിപക്ഷവും കള്ളം പറഞ്ഞതാവാനാണ് സാധ്യത. എന്നാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരോട് ഇതേ ചോദ്യം ഇവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ഇസ്ലാം പുറ ഇസ്ലാം വിട്ട് പുറത്തു പോയി? ആ ചോദ്യത്തിന് ബഹുഭൂരിപക്ഷം ആളുകളും പറഞ്ഞ ഉത്തരം ഇസ്ലാമിൻ്റെ പൊള്ളത്തരം മനസ്സിലാക്കിയിട്ട് പോയി എന്നാണ്. ഇസ്ലാം കാലഹരണപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പോയി, ഇത് അന്ധവിശ്വാസമാണെന്നും കാലഹരണപ്പെട്ടതാണെന്നും മനസ്സിലാക്കിയത് കൊണ്ട് പോയി എന്നാണ് ബഹുഭൂരിപക്ഷം ആളുകളും പറഞ്ഞതായിട്ട് ഇവരുടെ തന്നെ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് വന്നവരുടെ വരവിൻ്റെ കാരണം പലതാണെങ്കിൽ അങ്ങോട്ട് പോയവരുടെ പോക്കിൻ്റെ കാരണം ഇസ്ലാമിൻ്റെ പൊള്ളത്തരമാണ് എന്നാണ് ഈ പ്യൂ റിസർച്ചുകാരുടെ പഠന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവരുടെ എണ്ണം ന്യൂട്രലായി പോകുന്നത് കൊണ്ട് അത് മുസ്ലിങ്ങളുടെ വളർച്ചയിൽ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നില്ല എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നിട്ടാണ് ഇവിടെ നമ്മുടെ ഇസ്ലാമിസ്റ്റ് പ്രചാരകർ ഈ ഒരു തലക്കെട്ട് മാത്രം കാണിച്ചുകൊണ്ട്, ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എന്നുള്ള ഒരു തലക്കെട്ട് മാത്രം കാണിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് ആളുകൾ ഒഴുകി വരുന്നു, അതുകൊണ്ട് ഇസ്ലാം വളരുന്നു എന്ന പച്ചക്കള്ളം ഇവിടെ പ്രചരിപ്പിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ലിയാഖത്ത് അലി ഈ അബ്ദുള്ള ബാസിലിൻ്റെ ഒരു പ്രസംഗത്തിൽ ഈ കള്ളം പറയുന്നത് പൊളിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആ വീഡിയോയിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. അപ്പോൾ ഇവർ ഇത്തരത്തിലുള്ള നുണകൾ പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ കബളിപ്പിക്കുക എന്നതാണ് ഇവരുടെ ഒരു രീതിശാസ്ത്രം. ഇത് തന്നെയാണ് എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ, സാക്കിർ നായിക്കിൻ്റെ പോലെയുള്ള ആളുകൾ ലോകമാകെ പാഞ്ഞു നടന്നുകൊണ്ട് നടത്തുന്ന കള്ളത്തരത്തിൻ്റെ ഒരു രീതിശാസ്ത്രം. നുണ പറയുക, കബളിപ്പിക്കുക, എന്തെങ്കിലുമൊക്കെ പൊട്ടും പൊടി എടുത്തുകൊണ്ടുവന്നിട്ട് അതിൻ്റെ യഥാർത്ഥ വശങ്ങൾ മറച്ചു വെച്ചിട്ട് ഒരു പുകമറ ഉണ്ടാക്കി ഇതോ ഇങ്ങനെയാണ് എന്ന് കള്ളം പറയുക. ഖുർആനിൽ ശാസ്ത്രം ഉണ്ടാക്കിയതുപോലെ തന്നെ ഇത് ഈ മുസ്ലിങ്ങൾ ഇസ്ലാമിൻ്റെ വളർച്ച എന്ന് പറയുന്നതും അതുപോലെയുള്ള നുണകളും ഇവർ പ്രചരിപ്പിക്കുന്നത് ഇതുപോലുള്ള അർദ്ധസത്യങ്ങൾ പൊക്കിക്കാണിച്ചുകൊണ്ട് അതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ മറച്ചു പിടിച്ചുകൊണ്ട് നടത്തുന്ന കബളിപ്പിക്കലാണ്, കള്ളത്തരമാണ്. ഇസ്ലാം എന്ന മതമുണ്ടായത് തന്നെ കള്ളത്തരത്തിലൂടെയും ചതിയിലൂടെയും നുണയിലൂടെയാണ്. ലോകത്ത് മനുഷ്യൻ സൃഷ്ടിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നുണയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ സകലമാന ഐഡിയോളജിയും പച്ച കള്ളമാണ്. ആ കള്ളം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി പ്രയോഗിച്ചിട്ടുള്ള എല്ലാ രീതിശാസ്ത്രങ്ങളും കാപഡ്യമാണ്, ചതിയാണ്, ഇതുപോലെയുള്ള കബളിപ്പിക്കലാണ്. ചതിയിലൂടെയും കബളിപ്പിക്കലിലൂടെയും അക്രമത്തിലൂടെയും വളർത്തിയെടുത്തിട്ടുള്ള ഒരു പെരും നുണയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുന്ന മതം. അതുതന്നെയാണ് ഇസ്ലാമിൻ്റെ ആശയപരമായിട്ടുള്ള ഒരു ലോകത്തേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഒരു സാമാന്യ ബുദ്ധിയും യുക്തിബോധവും ഉപയോഗിച്ചുകൊണ്ട് ഈ മതത്തെക്കുറിച്ച് പഠിക്കാൻ നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പ്രമാണങ്ങൾ ഖുർആനായാലും ഹദീസായാലും അതിൻ്റെ ചരിത്രമായാലും അത് പഠിക്കാൻ നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ ഇതൊരു പച്ചക്കള്ളമാണ് എന്നും ഇത് ചതിയിലൂടെയും കബളിപ്പിക്കലിലൂടെയും ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സാധനമാണ് എന്നും മനസ്സിലാവും. ആ ചതിയുടെയും കബളിപ്പിക്കലിൻ്റെയും രീതിശാസ്ത്രം തന്നെയാണ് ഇന്നും ഈ നുണമതത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടും അതിനെ വളർത്താൻ വേണ്ടിയിട്ടും ലോകമാകെ ഈ മുസ്ലിം പ്രചാരകർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ പ്രവാചകൻ അവരെ പരിശീലിപ്പിച്ചത് ഈ ചതിയാണ്. അത് ഇന്നും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. ആ ചതിയിൽ കുടുങ്ങിപ്പോവാതെ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വിശ്വാസികളും അല്ലാത്തവരുമായിട്ടുള്ള, ഈ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള മുഴുവൻ ആളുകളും ഇതിനെ നിഷ്പക്ഷമായി പഠിക്കാൻ തയ്യാറാവണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനി ഞാൻ കേരളത്തിലെ നമ്മുടെ ഒരു അനുഭവം വെച്ചുകൊണ്ട് ആരാണ് വളരുന്നത് എന്നതിന് ചില തെളിവുകൾ പറയാം. ഞാനൊക്കെ കേരളത്തിൽ ഈ യുക്തിവാദി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെടുന്ന കാലം എന്ന് പറയുന്നത് ഒരു അരനൂറ്റാണ്ട് മുമ്പാണ്. എഴുപതുകളിലാണ് ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് എത്തി നോക്കി തുടങ്ങുന്നത്. അങ്ങനെ ഞാൻ കേരളത്തിലെ യുക്തിവാദികളുടെ മീറ്റിങ്ങുകളിലും സമ്മേളനങ്ങളിലും ഒക്കെ എത്തി നോക്കുന്ന കാലത്ത് ആകപ്പാടെ അതിനകത്ത് വന്നിരിക്കുന്ന യുക്തിവാദികളുടെ കൂട്ടത്തിൽ നാലോ അഞ്ചോ പേര് മാത്രമാണ് മുസ്ലിം സമുദായത്തിൽ നിന്ന് മുസ്ലിം പേരുള്ളവരുണ്ടായിരുന്നത്. ഒരു ഉസ്മാൻ കോയ ഡോക്ടർ, ഒരു അബ്ദുൽ അലി, പിന്നെ ഒരു ഹമീദ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. അദ്ദേഹത്തിന് പക്ഷേ ഇസ്ലാമിനെ കുറിച്ചൊന്നും വലിയ അറിവുണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു സാധാരണ സെക്കുലറായിട്ടുള്ള ഒരു യുക്തിവാദിയായിരുന്നു. മതം പഠിച്ച് യുക്തിവാദി സംഘത്തിലേക്ക് വന്ന ആളുകൾ ആകെ രണ്ടോ മൂന്നോ പേരാണ് ആ കാലത്തുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷമാണ് അബ്ദുള്ള മേപ്പയ്യൂർ, സെയ്ദ് മുഹമ്മദ് ആനക്കുഴം, അതുപോലെ തിരുവനന്തപുരത്ത് മുഹമ്മദ് ഖാൻ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ വരുന്ന സമയത്ത് ആകെ മൂന്നോ നാലോ പേരാണ് ഇസ്ലാം മതം പഠിച്ചിട്ട് യുക്തിവാദികളായവരുണ്ടായിരുന്നത്. അങ്ങനെ എത്രയോ കാലങ്ങളായി ആ മൂന്ന് പേരിലും അഞ്ച് പേരിലും ഒതുങ്ങി നിന്നിരുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി ഈ കഴിഞ്ഞ ഒരു പത്ത് ഇരുപത് വർഷത്തിൻ്റെ ഉള്ളിൽ ഇന്ന് യുക്തിവാദി സംഘത്തിൻ്റെ കേരളത്തിൽ എവിടെ നടക്കുന്ന ഒരു മീറ്റിങ്ങിലോ സമ്മേളനത്തിലോ നിങ്ങൾ പോയി അവിടുത്തെ സദസ്സിൽ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ സദസ്സിലിരിക്കുന്നതിൽ ഒരു എഴുപത് ശതമാനം എൺപത് ശതമാനം ആളുകളും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആൾക്കാരാണ്. അത് കോഴിക്കോട് നടന്നാലും മലപ്പുറത്ത് നടന്നാലും തിരുവനന്തപുരത്ത് നടന്നാലും എറണാകുളത്ത് നടന്നാലും അതന്നെ സ്ഥിതി. അപ്പോൾ യുക്തിവാദി സംഘത്തിലേക്ക് ആളുകൾ കൂട്ടത്തോടെ ഒഴുകി വരുന്നത് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് മുസ്ലിം സമുദായത്തിൽ നിന്നാണ്. ഇത് കേരളത്തിലെ അവസ്ഥയാണ്, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് ആയിരക്കണക്കിന് ചെറുപ്പക്കാരാണ് ഈ മതം വിട്ട് പുറത്തു വന്നുകൊണ്ട് ഈ മതത്തെ വിമർശിക്കാനായിട്ട് മുന്നോട്ട് വരുന്നത്.
അതേസമയത്ത് വിശ്വാസം നഷ്ടപ്പെട്ടിട്ടും ജീവിക്കാൻ വേണ്ടി ജീവിതത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന ഒരു യുക്തിയുടെ അടിസ്ഥാനത്തിൽ അവിടെ തന്നെ വിശ്വാസികളായി നടിച്ചുകൊണ്ട് നിൽക്കുന്ന മുനാഫിക്കുകളുടെ എണ്ണം നമുക്ക് ഒരു സർവേയിലും കണ്ടെത്താൻ കഴിയില്ല എന്നുള്ള ഒരു വസ്തുത കൂടിയുണ്ട്. ആ മുനാഫിക്കുകളെ കൂടെ കണക്കിലെടുക്കുകയാണെങ്കിൽ ഇസ്ലാമിൻ്റെ കഥ കഴിഞ്ഞു എന്ന് തന്നെ പറയാവുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾ ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞൊരു പത്ത് ഇരുപത് വർഷത്തിൻ്റെ ഉള്ളിലാണ് ഈ മാറ്റം ഉണ്ടാവുന്നത്. സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം അത് വലിയ തോതിലുള്ള മാറ്റമായിട്ട് മാറിയിരിക്കുന്നു. സോഷ്യൽ മീഡിയ കേരളത്തിൽ മാത്രമല്ല, ലോകത്തെ എല്ലായിടത്തും ഇസ്ലാമിൻ്റെ നട്ടെല്ലൊടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. കാരണം ഇതെന്താണ് സാധനം എന്ന് ഇത്രയും കാലം ആളുകൾക്ക് അറിയില്ലായിരുന്നു, വിശ്വാസികൾക്ക് അറിയില്ലായിരുന്നു, അല്ലാത്തവർക്ക് അറിയില്ലായിരുന്നു. വേൾഡ് ട്രേഡ് സെൻറ്റർ തകർത്ത സംഭവത്തിന് ശേഷമാണ് പാശ്ചാത്യ ലോകം ഇതിൻ്റെ കിതാബുകളും ഇതിൻ്റെ പ്രമാണങ്ങളൊക്കെ എടുത്ത് വായിച്ചു നോക്കിയത്. അപ്പോഴാണ് അവർക്ക് ഇതിൻ്റെ ഭീകരത മനസ്സിലായത്. അങ്ങനെ മനസ്സിലായപ്പോൾ നൂറുകണക്കിന് ആളുകൾ ഇസ്ലാമിനെതിരായിട്ടുള്ള ആശയപ്രചരണവുമായിട്ട് രംഗത്ത് വന്നു. അതിൻ്റെ കൂടെ ഈ മതത്തിൽ നിന്ന് തന്നെ ധാരാളം ആളുകൾ പുറത്തു വന്നു. അവരെല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഈ പ്രചരണ കോലാഹലങ്ങൾക്കിടയിൽ വലിയൊരു സുനാമി കടക്കെ ഒഴുകിപ്പോവുകയാണ് ഇസ്ലാമും ഇസ്ലാമിൻ്റെ തത്വശാസ്ത്രങ്ങളും ഇസ്ലാമിൻ്റെ കാലഹരണപ്പെട്ട ഐഡിയോളജിയും എന്നതാണ് ഇന്ന് ലോകത്ത് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ആഫ്രിക്കയിൽ കുറേ ആളുകൾ പെറ്റുപെരുകുന്നു എന്നതിൽ ഊറ്റം കൊണ്ടുകൊണ്ട് ഇസ്ലാം വളരുന്നു എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നത് തനി വിഡ്ഢിത്തമാണ്. ഇന്ന് ലോകത്ത് മുസ്ലിം സമൂഹമാണ് പെറ്റുപെരുകുന്നതെങ്കിൽ അതിൻ്റെ ഗുണമുണ്ടാവാൻ പോകുന്നത് ലോകത്തെ എത്തീസ്റ്റുകൾക്കും സെക്യുലറിസ്റ്റുകൾക്കും യുക്തിവാദികൾക്കുമായിരിക്കുമെന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കേരളത്തിൽ പോലും മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നുണ്ടെങ്കിൽ അത് ഞാൻ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞങ്ങളെപ്പോലുള്ള ആളുകളാണ്. കാരണം ഇസ് മുസ്ലിം സമുദായത്തിൽ നിന്നാണ് യുക്തിവാദികൾ പെരുകിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ലോകത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പെറ്റുപെരുകുന്നതിൽ ആരും ആവേശം കൊള്ളേണ്ടതില്ല. ഇസ്ലാമൊന്നും ഒരു നൂറ്റാണ്ടിനപ്പുറം ജീവനോടെ ലോകത്ത് നിലനിൽക്കില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉള്ള ഇസ്ലാം തന്നെ ഇപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആളുകൾ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ശരീഅത്ത് വേണ്ടാന്ന് വെക്കുന്നു, ഇസ്ലാമിക നിയമങ്ങൾ വേണ്ടാന്ന് വെക്കുന്നു, ഇസ്ലാമിൽ വലിയ വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ച് ഇരുന്നൊരു കാലഘട്ടം കഴിഞ്ഞ് പെൺകുട്ടികൾ വിദ്യാഭ്യാസത്തിൽ മുന്നോട്ട് വരുന്നൊരു കാലത്തേക്ക് നമ്മൾ വന്നു. കല്യാണം നടത്തുമ്പോൾ പെണ്ണിനെ വെറും ഒരു വിൽക്കുന്ന ഉരുവായിട്ട് മാറ്റി നിർത്തിയിരുന്നിടത്ത് നിന്ന് ഇന്നിപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാർ പോലും കല്യാണം നടത്തുമ്പോൾ പെണ്ണിന് വധുവിനെയും വധുവിൻ്റെ ഉമ്മാനെയും സ്റ്റേജിൽ നിക്കാഹിൻ്റെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് നിക്കാഹ് നടത്തുന്ന കൗതുകകരമായ കാഴ്ചയൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ ഇസ്ലാമിൻ്റെ തകർച്ചയാണ്. ഇതൊന്നും ഇസ്ലാമിലുള്ളതല്ല. ഇസ്ലാമിലില്ലാത്ത കാര്യങ്ങൾ ഇസ്ലാമിൽ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ, ഇസ്ലാമിലുള്ള കാര്യങ്ങൾ ഉപേക്ഷിച്ച് മനുഷ്യർ സെക്യുലറിസത്തിൻ്റെ പിന്നാലെ പോകുന്നു എന്ന് പറഞ്ഞാൽ ഇസ്ലാം വളരുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം, ഇസ്ലാം വരളുന്നു എന്നാണ്. വരണ്ട് വരണ്ട് വറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇസ്ലാം എന്നതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.